ഇത് റോബോട്ടിക് ഡിവൈസ് ഉപയോഗിച്ച് ചെയ്ത ഒരു ബോൺ കട്ടാണ്. റോബോട്ടിക് സർജറി ചെയ്ത രോഗിയാണെങ്കിൽ രാവിലെ സർജറി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ രോഗി പ്രാപ്തയായിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
മറ്റ് മെട്രോ നഗരങ്ങളിൽ കൺവെൻഷണലായി ചെയ്യുന്ന ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആകുന്ന തുക തുകയിൽ കുറവ് മാത്രമേ പ്രൊവിഡൻസിൽ റോബോട്ടിക് സർജറിക്ക് വരികയുള്ളൂ.
ആരോഗ്യ മേഖലയിൽ പിന്നാക്കം നിൽക്കുന്ന ആലപ്പുഴ ജില്ലയ്ക്ക് റോബോട്ടിനെ എത്തിച്ചിരിക്കുകയാണ് ആലപ്പുഴ തുമ്പോളിലെ പ്രൊവിഡൻസ് ആശുപത്രി. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഏതാണ്ട് നാലര കോടി രൂപയോളം ചെലവ് വരുന്ന റോബോട്ടാണ് പ്രൊവിഡൻസ് ആശുപത്രിയിലുള്ളത്. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായി റോബോട്ടിക് അസിസ്റ്റഡ് സർജറി ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് വളരെ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആലപ്പുഴക്കാരൻ കൂടിയായിട്ടുള്ള ഡോക്ടർ ജോർജ് ശ്രാമിക്കലാണ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
Thank you Ipe.
ആലപ്പുഴക്കാരായ ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നാണ് നമുക്കും ഒരു അത്യാധുനിക ആശുപത്രി വേണം. റോബോട്ടിക് സർജറി വന്നു, നിങ്ങൾ ഓപ്പറേഷൻസ് തുടങ്ങിയോ? എങ്ങനെയാണ് ഇപ്പോൾ അതിന്റെ കാര്യങ്ങൾ തുടങ്ങിയിരിക്കുന്നത്?
Robotic surgery unit പ്രൊവിഡൻസിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയായി. Robotic assisted knee knee replacement സർജറികൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ഇതിൽ പ്രതിഭ തെളിയിച്ചിട്ടുള്ള വിദേശികരായിട്ടുള്ള ഡോക്ടർമാരാണ് പ്രൊവിഡൻസ് ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറിനടക്കം പരിശീലിപ്പിച്ചെന്ന് കേട്ടു. അത് എത്രത്തോളം സത്യമാണ്? എത്രത്തോളം എക്യുപ്ഡ് ആണ് ഈ റോബോട്ട്സ്?
ഈ റോബോട്ടിക് സർജറി യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് വളരെ വിശദമായ ട്രെയിനിങ്ങുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഒരു ഏകദേശം ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന പല സമയത്തായിട്ടുള്ള ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ റോബോട്ടിക് സർജറി യൂണിറ്റ് ഇവിടെ ഇൻസ്റ്റാൾ ആയത്. അപ്പോൾ റോബോട്ടിക് സർജറി യൂണിറ്റ് ഇൻസ്റ്റാൾ ആയതിനു ശേഷം കാനഡയിലെ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ഓർത്തോപെഡിക്സ് ഹെഡായ ഡോക്ടർ ജെയിംസ് ഹോവാർഡ് നമ്മുടെ ഓർത്തോ റോബോട്ടിക് സർജറി യൂണിറ്റ് സന്ദർശിക്കുകയും അദ്ദേഹം ഈ യൂണിറ്റിനെ പറ്റി വളരെ മികച്ച അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
റോബോട്ടിക് നീ സർജൻ എന്നാണ് താങ്കളുടെ മെഡിക്കൽ, എന്തെങ്കിലും പറയാം, മെഡിക്കൽ യൂണിഫോം ആണോ സ്ക്രബിൽ വെച്ചിരിക്കുന്നത്?
സ്ക്രബ് സ്ക്രബ്
അപ്പൊ നമ്മൾ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് പ്രൊവിഡൻസ് ഹോസ്പിറ്റലിൽ പ്രധാനമായിട്ടും റോബോട്ടിനെ ഉപയോഗിച്ച് ചെയ്യുന്നത് അല്ലേ?
ആണ്.
നമ്മുടെയൊക്കെ മുട്ട് ഇതാണ്, മുട്ടിന്റെ ഒരു ആകൃതിയാണ്. ഒന്ന് വിശദീകരിച്ചെന്നാൽ എന്താണ് ഈ സർജറി എന്ന് പറഞ്ഞാൽ
ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ പ്രധാനമായും ചെയ്യുന്നത് മുട്ടിൻ്റെ തേയ്മാനം വന്ന തുടയെല്ലിൻ്റെ അഗ്രഭാഗവും തേയ്മാനം വന്ന കാലിൻ്റെ എല്ലിൻ്റെ അല്ലെ ടിബിയയുടെ മുകൾ ഭാഗവും ഇംപ്ലാന്റിൻ്റെ സൈസിനനുസരിച്ച് ട്രിം ചെയ്ത് മാറ്റിയിട്ട് സിന്തറ്റിക് ആയിട്ടുള്ള ഇംപ്ലാന്റുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്?
തേയ്മാനം വന്ന എല്ല് ഇംപ്ലാന്റിൻ്റെ അളവിനനുസരിച്ച് ട്രിം ചെയ്ത് മാറ്റി ഇംപ്ലാന്റ് സ്ഥാപിക്കുക എന്നുള്ളതാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ചെയ്യുന്നത്.
ഒരു ഓപ്പൺ സർജറിയാണ്, മുറിവുണ്ടാക്കി
ആണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എപ്പോഴും മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഓപ്പൺ സർജറിയാണ്.
സർജറിയാണ്. ഡോക്ടർ, പരമ്പരാഗതമായ രീതിയിൽ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ ഈ തുളക്കിലും മുറിക്കലൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെ ലളിതമായിട്ടൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
പരമ്പരാഗത മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ മുട്ടിൻ്റെ തേഞ്ഞുപോയ ഭാഗം ജിഗുകൾ ഉപയോഗിച്ച് ഷേപ്പ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു ഇംപ്ലാന്റാണ് തുടയെല്ലിൽ സ്ഥാപിക്കുന്നത്.
ഓക്കെ
ഇത്തരത്തിലുള്ള ഒരു ഇംപ്ലാന്റ് വെക്കണമെങ്കിൽ ഈ ഇംപ്ലാന്റിൻ്റെ ഷേപ്പിലേക്ക് അസ്ഥിയെ രൂപപ്പെടുത്തണം.
ഓക്കെ
അസ്ഥിനെ ഈ രൂപത്തിൽ രൂപപ്പെടുത്തണം. ഈ രൂപത്തിൽ രൂപപ്പെടുത്തിയതിന് ശേഷമാണ് ഈ ഇംപ്ലാന്റുകൾ മുട്ടിലേക്ക് സ്ഥാപിക്കുന്നത്,
സ്ഥാപിക്കുന്നത്. അതായത് നമ്മുടെ നിലവിലുള്ള മുട്ടിന് തേയ്മാനം സംഭവിച്ച മുട്ടിനെ പലതരത്തിലുള്ള ഉപകരണങ്ങൾ വെച്ച് നിങ്ങൾ കട്ട് ചെയ്തും ഷേപ്പ് ചെയ്യും, സർജിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിച്ച്.
ഷേപ്പ് ചെയ്യും. യെസ്.
അപ്പോൾ അതിനുള്ള ഉപകരണങ്ങളാണ് ഇരിക്കുന്നത്.
അങ്ങനെ പരമ്പരാഗത അങ്ങനെ പരം പരമ്പരാഗത മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ എല്ലിനെ ഷേപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ജിഗാണ്.
കണ്ടിട്ട് ഡ്രില്ലർ പോലെ, ഡ്രില്ലർ തന്നെ. ആ ഓക്കെ.
ജിഗ് യൂസ് ചെയ്യുന്നത് തുടയെല്ലിൽ ഒരു ദ്വാരമിട്ട് ആ ദ്വാരത്തിനുള്ളിലേക്ക് ജിഗ് കണക്ട് ചെയ്യാനുള്ള അലൈൻമെൻറ്റ് റോഡ് ഇറക്കി വെച്ച് ആ അലൈൻമെൻറ്റ് റോഡിൻ്റെ ഷേപ്പിൽ ഇത്തരത്തിലുള്ള ജിഗുകൾ ഉപയോഗിച്ച് സോ ഉപയോഗിച്ച് കട്ട് ചെയ്താണ് ഷേപ്പ് ചെയ്യുന്നത്.
ഇപ്പം എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഇപ്പം തുളച്ച് കയറ്റി എന്ന് പറഞ്ഞത് എൻ്റെ മുട്ടിൽ നിന്നും ഈ ഭാഗത്തേക്ക് തുട എല്ലിലേക്കാണ് തുളച്ച് കയറ്റുന്നത്,
തുടയെല്ലിലേക്ക് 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 തുളച്ച് വെച്ച് ഇത്തരത്തിലുള്ള ജിഗ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്,
ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു പ്രോസസ്സിന് ശേഷമാണ് ഈ രീതിയിൽ നമ്മൾ കാണുന്നത്.
ഇംപ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്.
ഇതാണ് പുറത്തുനിന്നുള്ളൊരു ഇംപ്ലാന്റ്, എക്സ്റ്റേണൽ ഇംപ്ലാന്റ് എന്ന് പറയുന്ന സാധനം ഇതാണ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
ഇത് ഇത് ഇപ്പോൾ നിലവിലുള്ള ശസ്ത്രക്രിയ. ഇനി ശസ്ത്രക്രിയ റോബോട്ടിലേക്ക് പോകുമ്പോൾ ഈ ഉപകരണങ്ങളൊന്നും ആവശ്യമില്ലേ?
സാധാരണ ശസ്ത്രക്രിയ ഇല്ല. റോബോട്ടിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റുകളുടെ ഒന്നും ആവശ്യമില്ല. ജിഗ് ഇല്ലാതെയാണ് റോബോട്ടിക് സർജറി ചെയ്യുന്നത്. സാധാരണ ജിഗ് വെച്ചിട്ടുള്ള സർജറി ആകുമ്പോൾ ജിഗ് ഏത് രീതിയിൽ വേണമെങ്കിൽ തിരിച്ചു വെക്കാം, മാൽ പൊസിഷനുകൾ സംഭവിക്കാം.
സംഭവിക്കാം,
അങ്ങനെ മാൽ പൊസിഷനുകൾ സംഭവിക്കുമ്പോഴാണ് സർജറിയുടെ കൃത്യതയിൽ കുറവ് വരുന്നത്. അതുകൊണ്ട് റോബോട്ടിക് സർജറിയിൽ ജിഗ് ബേസ്ഡ് സർജറി അല്ല, ജിഗ് ഇല്ലാത്ത സർജറിയാണ്.
സർജറിയാണ്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ പ്രിസൈസ് ആയിരിക്കും.
ഓപ്പറേഷന് മുമ്പ് തന്നെ
ഈ പറഞ്ഞ കണക്ക് ഈ പറഞ്ഞ മുറിവുകൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലുകൾ ഷേപ്പ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ടൊരു സാധനം കിട്ടും
യെസ് അത് തന്നെ ജിഗുകളില്ലാത്ത സർജറി ആയതുകൊണ്ട് തന്നെ ഓപ്പറേഷന് മുമ്പ് രോഗിയുടെ എല്ലിൻ്റെ അനാട്ടമി കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യുകയും റോബോട്ടിൻ്റെ സഹായത്തോടു കൂടി ജിഗില്ലാതെ ബോൺ ട്രിം ചെയ്യുകയുമാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
സർജറിയുടെ കൃത്യത വളരെ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
ഇനി ഞാൻ പ്രൊവിഡൻസ് ആശുപത്രിയിലെ റോബോയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന കമ്പനിയുടെ വെല്ലീസ് എന്ന ഏറ്റവും അത്യാധുനികമായ നാലാം തലമുറ ഓർത്തോപെഡിക് സർജിക്കൽ റോബോട്ടിക് സിസ്റ്റമാണ്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഇന്ന് ആഗോളതലത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതിലെ ഏറ്റവും അഡ്വാൻസ്ഡ് മെഷീനറിയാണിത്. ഇത് റോബോട്ടിക് ഡിവൈസ് ഉപയോഗിച്ച് ചെയ്ത ഒരു ബോൺ കട്ടാണ്. സാധാരണ ജിഗ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഉള്ള കയറ്റിയിറക്കങ്ങളൊന്നുമില്ലാതെ വളരെ സ്മൂത്തായിട്ടും വളരെ കൃത്യതയാർന്നതുമായ ഒരു കട്ടാണ് റോബോട്ടിക് ഡിവൈസ് വെക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത്. അത്തരത്തിൽ ചെയ്ത ഒരു ബോൺ റിസക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇംപ്ലാന്റ് സൈസും പൊസിഷനിങ്ങും ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിരിക്കും.
ഈ ഒരു കൃത്യത സാധാരണഗതിക്ക് ജിഗ് വെച്ചുള്ള സർജറിയിൽ കിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണ്.
ഒരു open surgery, keyhole surgery, ഇനിയിപ്പോൾ റോബോട്ടിക് സർജറിയും കൂടെ പ്രോവിഡൻസിലേക്ക് എത്തുകയാണ്. സ്വാഭാവികമായിട്ട് ആളുകൾക്ക് ഇതിൻ്റെ ഒരു ടെൻഷൻ, എത്രത്തോളം ചെലവ് വരും, ഇൻഷുറൻസിൽ ഇത് കവർ ആകുമോ, ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു മെട്രോ നഗരങ്ങളെ അപേക്ഷിച്ച് ആലപ്പുഴയിൽ പ്രൊവിഡൻസ് ഹോസ്പിറ്റലിൽ ഇതിൻ്റെ കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും അല്ലേ?
ആണ്. മറ്റ് മെട്രോ നഗരങ്ങളെ അപേക്ഷിച്ച് പ്രൊവിഡൻസ് ആശുപത്രിയിൽ റോബോട്ടിക് സർജറിയുടെ റേറ്റ് വളരെ കുറവാണ്. മറ്റ് മെട്രോ നഗരങ്ങളിൽ കൺവെൻഷണലായി ചെയ്യുന്ന ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആകുന്ന തുക തുകയിൽ കുറവ് മാത്രമേ പ്രൊവിഡൻസിൽ റോബോട്ടിക് സർജറിക്ക് വരികയുള്ളൂ.
വരികയുള്ളൂ.
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഏകദേശം ഒരു നാലര കോടിക്ക് മുകളിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഈ മെഷീനറിക്ക്. അതുകൊണ്ട് റോബോട്ടിക് സർജറിക്ക് സാധാരണ സർജറിയെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസമുണ്ട് ഉണ്ട് ആണാണ്.
വ്യത്യാസമുണ്ട്. ഇൻഷുറൻസിൽ ഇത് കവേർഡ് ആകുമോ?
ബഹുഭൂരി ബഹുഭൂരിപക്ഷം ഇൻഷുറൻസ് കമ്പനികൾ റോബോട്ടിക് സർജറി കവേർഡാണ് കവേർഡാണ്.
റോബോട്ടിക് സർജറി കവേർഡാണ്. Kerala ത്തിലുള്ള എവിടെയുള്ള ആളുകൾക്കും ഇത് എത്ര ദിവസം എടുക്കും ഇതിൻ്റെ ഒരു പ്രോസസ്സ്? അതും കൂടെ ഒരു ആളുകൾക്ക് അറിയാനൊരു ഇതുണ്ടാവുമല്ലോ.
ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സാധാരണ ഡോക്ടറെ കണ്ട് ഓപ്പറേഷന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് നിർണയിച്ച രോഗിയാണെങ്കിൽ ഓപ്പറേഷന് മുമ്പ് ദിവസം മുമ്പുള്ള ദിവസം അഡ്മിറ്റ് ആവുന്നു, രാവിലെ സർജറി ചെയ്യുന്നു. ഒന്നര മണിക്കൂറിൽ താഴെയേ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരു സൈഡിലാവുകയുള്ളൂ. ഉച്ചയാകുമ്പോൾ മുതൽ രോഗിക്ക് പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ നിർണ്ണയിക്കാൻ ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലേക്ക് റോബോട്ടിക് സർജറി ചെയ്താൽ എത്തിച്ചേരും. മൂന്നാമത്തെ ദിവസം ഡിസ്ചാർജായി വീട്ടിൽ പോവുകയും ചെയ്യാം.
എത്തിച്ചേരും. അത് രാവിലെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അദ്ദേഹത്തിന് സ്വന്തം കാലിൽ നടന്ന് ടോയ്ലറ്റിലേക്ക് പോകാനൊക്കും.
റോബോട്ടിക് സർജറി ചെയ്ത രോഗിയാണെങ്കിൽ രാവിലെ സർജറി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ രോഗി പ്രാപ്തയായിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടിയാണ് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. Kerala ത്തിലെ ബഹുഭൂരിപക്ഷം മെട്രോ നഗരങ്ങളിലെ ആശുപത്രികളുമായി കമ്പയർ ചെയ്യുമ്പോൾ വെറും രണ്ടേകാൽ ലക്ഷം രൂപയ്ക്കാണ് ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പ്രൊവിഡൻസ് നിങ്ങൾക്ക് അവസരമൊരുക്കുന്നത്. ഇൻഷുറൻസും കവേർഡാണ്. തീർച്ചയായും നിങ്ങൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ നിങ്ങൾക്ക് പ്രാപ്തമാകട്ടെ. മനുഭാവിനൊപ്പം IypeVallikadan. നമസ്കാരം.